എ എം എം എയുടെ അമ്മയാകാൻ ശ്വേത മേനോൻ. സ്ത്രീ സൗഹൃദമായി എ എം എം എ മാറുമ്പോൾ തകരുന്നത് പുരുഷാധിപത്യം. മലയാള സിനിമാ മേഖലയിലെ പ്രമുഖ സംഘടനയായ AMMA ഏറെക്കാലം വാർത്തകളിൽ ഇടം പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വേദിയാണ്. അംഗങ്ങളുടെ ക്ഷേമം, സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ, സാമൂഹിക ഇടപെടലുകൾ എന്നിവയിൽ നിർണായകമായി പങ്കുവഹിച്ചിരുന്ന ഈ സംഘടന പലപ്പോഴും വിമർശനങ്ങളും വിവാദങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷ, അവകാശങ്ങൾ, സിനിമാ ലോകത്ത് അവർ നേരിടുന്ന വെല്ലുവിളികൾ തുടങ്ങിയ വിഷയങ്ങളിൽ AMMAയുടെ നിലപാട് ഒരുപാട് ചർച്ചകൾക്കും വാദപ്രതിവാദങ്ങൾക്കും ഇടവന്നിരുന്നു. ഇത്തരത്തിൽ ശ്വേതാ മേനോനെ AMMAയുടെ നേതൃത്വ സ്ഥാനത്ത് കാണുന്നതോടെ സംഘടനയ്ക്ക് ഒരു പുതിയ മുഖച്ഛായയും പുതിയ ദിശയും ലഭിക്കുമെന്ന് പലരും കരുതുന്നുണ്ട്. ശ്വേതാ മേനോൻ മലയാള സിനിമയിൽ മാത്രമല്ല, സാമൂഹിക പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെട്ടിട്ടുള്ള തുറന്ന മനസ്സോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും പുരുഷാധിപത്യത്തിന്റെ പിടിമുറുക്കങ്ങളെക്കുറിച്ചും അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ എ എം എം എ കൂടുതൽ സ്ത്രീ സൗഹൃദമായി മാറാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രതീക്ഷ. സ്ത്രീകൾക്കും പുരോഗമന ചിന്താഗതിക്കാർക്കും വലിയ ആത്മവിശ്വാസം ഇത് നൽകുന്നുണ്ട്. കാരണം സംഘടനയുടെ മുമ്പത്തെ ചരിത്രത്തിൽ സ്ത്രീകൾ നേരിട്ട പ്രശ്നങ്ങൾക്കും വേണ്ടത്ര ഗൗരവം നൽകിയിട്ടില്ലെന്ന വിമർശനങ്ങളുണ്ട്. എ എം എം എയിൽ പുരുഷാധിപത്യം വലിയ കാലമായി ശക്തമായി നിലകൊണ്ടിരുന്നു. അധികാര സ്ഥാനങ്ങളിൽ കൂടുതലും പുരുഷന്മാർ കൈവശം വെച്ചിരുന്നു. തീരുമാനങ്ങൾ പുരുഷ മേധാവിത്വ മനോഭാവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ചില നിർണായക സംഭവങ്ങളിൽ സ്ത്രീകൾക്ക് നീതി ലഭിക്കാത്തത് സംഘടനയെ പൊതുജന വിമർശനത്തിന് ഇരയാക്കിയിരുന്നു. ഇതിന്റെ ഒരു തെളിവാണ് ചില വനിതാ കലാകാരികൾ നേരിട്ട പീഡന സംഭവങ്ങളിൽ എ എം എം എയുടെ പ്രതികരണം വൈകുകയും ചിലപ്പോൾ പ്രതികളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ തോന്നിപ്പിക്കുകയും ചെയ്ത സംഭവങ്ങൾ. ഈ സാഹചര്യത്തിൽ ഒരു ശക്തമായ വനിതാ നേതാവ് രംഗത്ത് വരുന്നത് സംഘടനയുടെ മുഖം മാറ്റാൻ സഹായകമായേക്കും. ശ്വേതാ മേനോൻ എ എം എം എയുടെ അമ്മയായാൽ സ്ത്രീകളുടെ ശബ്ദം നേരിട്ട് തീരുമാനമെടുക്കുന്ന കേന്ദ്രത്തിലെത്തും. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന വേതന വിവേചനം, ജോലിയിലെ സുരക്ഷ, മാന്യത, തൊഴിലവസരങ്ങളിൽ ലിംഗാധിഷ്ഠിത വിവേചനം എന്നിവയ്ക്കെതിരെ ശക്തമായ നിലപാടുകൾ സംഘടന സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ വനിതാ കലാകാരികൾ ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാൻ അനുയോജ്യമായ അന്തരീക്ഷം ഒരുക്കാനും നേതൃത്വം നൽകാനും കഴിയും. സ്ത്രീ സൗഹൃദമായ എ എം എം എയുടെ രൂപാന്തരം പുരുഷാധിപത്യത്തിന് ഇത് വലിയൊരു വെല്ലുവിളിയായേക്കും. സിനിമാ മേഖലയിൽ മാത്രമല്ല, കേരളത്തിന്റെ മറ്റ് തൊഴിൽ മേഖലകളിലും പുരുഷാധിപത്യം ഇപ്പോഴും ശക്തമാണ്. എ എം എം എയിലെ മാറ്റങ്ങൾ മറ്റ് സംഘടനകൾക്കും മാതൃകയാകാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ ശക്തമായി നിലകൊണ്ടിരുന്ന പുരുഷാധിപത്യ സംവിധാനങ്ങൾ സ്ത്രീകൾക്ക് നേതൃത്വം കൈമാറുന്നതോടെ പതിയെ ക്ഷയിക്കുകയും സമത്വാധിഷ്ഠിത സംവിധാനങ്ങളിലേക്ക് മാറുകയും ചെയ്യും. ശ്വേതാ മേനോന്റെ നേതൃത്വ ഗുണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവർക്ക് പൊതുജനങ്ങളോടും മാധ്യമങ്ങളോടും ആശയങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യമുള്ളതാണ്. രാഷ്ട്രീയപരമായോ വ്യക്തിപരമായോ ഭയക്കാതെ തെറ്റായ കാര്യങ്ങളെ വിമർശിക്കാൻ അവർ തയ്യാറാകുന്നു. ഇത്തരത്തിലുള്ള നേതാക്കൾക്ക് മാത്രമേ സംഘടനയിലെ പഴയ രീതികൾ തകർത്ത് പുതിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ.
എ എം എം എ സ്ത്രീ സൗഹൃദമായപ്പോൾ അത് സിനിമാ മേഖലയിലെ എല്ലാ പ്രവർത്തകരെയും പുരുഷന്മാരെയും സ്ത്രീകളെയും സമത്വത്തിലും ബഹുമാനത്തിലും പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കും. സ്ത്രീകൾക്ക് തീരുമാനാധികാരം ലഭിക്കുന്നതിലൂടെ എ എം എം എയുടെ പ്രവർത്തന രീതിയിലും തീരുമാനങ്ങളിലും ഗുണമേന്മയും ഉയരും. സംഘർഷങ്ങൾ പരിഹരിക്കുന്ന രീതി, അംഗങ്ങൾക്ക് ക്ഷേമ നടപടികൾ നൽകുന്ന രീതികൾ, പരാതികൾ കൈകാര്യം ചെയ്യുന്നത് എല്ലാം കൂടുതൽ മാനവികവും നീതിപൂർണവുമാകും. പുരുഷാധിപത്യം നഷ്ടപ്പെടുത്തുന്നത് ചിലർക്ക് അസ്വസ്ഥതയുണ്ടാക്കുമെങ്കിലും അത് സംഘടനയുടെ ദീർഘകാല വളർച്ചയ്ക്കും വിശ്വാസ്യതയ്ക്കും അനിവാര്യമാണ്. ഇതോടെ എ എം എം എ സ്ത്രീകൾക്ക് മാത്രമല്ല, മുഴുവൻ മലയാള സിനിമാ മേഖലയ്ക്കും പ്രചോദനമായി തീരും. ശ്വേതാ മേനോൻ എ എം എം എയുടെ അമ്മയായി മാറുമ്പോൾ അതൊരു സംഘടനയുടെ നേതൃത്വ മാറ്റം മാത്രമല്ല, കേരളത്തിലെ പുരുഷാധിപത്യ മനോഭാവത്തിന് നേരെയുള്ള ഒരു ശക്തമായ അടിയുമാകും. സിനിമാ ലോകം മാത്രമല്ല, സമഗ്രമായ സാമൂഹ്യ വ്യവസ്ഥ തന്നെ ഈ മാറ്റത്തിൽ നിന്ന് പാഠം പഠിക്കേണ്ടി വരും. സമത്വത്തിന്റെ പുതിയ കാലഘട്ടത്തിലേക്ക് എ എം എം എ നയിക്കുന്ന ഒരു ശക്തനായ വനിതാ നേതാവിന്റെ വരവ് ഭാവിയിൽ ചരിത്രത്തിൽ തന്നെ നിർണായകമായ അധ്യായമായേക്കും.